Praise the Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്നാം വാക്യം. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ക്രിസ്തീയ ജീവിത യാത്രയെന്ന് പറയുന്നത് ഒരു ഓട്ടക്കളമാണ്. നാം ഓരോരുത്തരും അതിലെ ഓട്ടക്കാരാണ്. നമുക്ക് മുമ്പിൽ കൃത്യമായ ഓടിത്തീർക്കേണ്ടുന്ന ഒരു ലക്ഷ്യമുണ്ട്. ആ ലാക്കിലേക്ക്, അതിലേക്ക് നോക്കിക്കൊണ്ട് ആ ഓട്ടം കൃത്യമായി സ്ഥിരതയോടെ ഓടുന്നവർക്ക് മാത്രമേ വിരുത് പ്രാപിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് വചനം ഇന്ന് ശക്തമായി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം അത് തന്നെയാണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടി ദൈവസന്നിധിയിൽ സ്ഥിരതയുള്ളവരായി മാറുക എന്ന് വചനം ഓർമ്മപ്പെടുത്തുമ്പോൾ പ്രധാനമായിട്ടും ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി സ്ഥിരമായ ആശ്രയം. അതെ, ഇന്ന് വായിച്ചു കേട്ട വേദഭാഗം നമ്മളെ അതാണ് ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാ കാലത്തും യഹോവയിങ്കൽ സ്ഥിരമായി ആശ്രയിക്കുക എന്നത് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതായത് ദുഃഖവേളകളിൽ മാത്രമല്ല, സന്തോഷത്തിന്റെ ദിനങ്ങളിലും കർത്താവിൽ ആശ്രയം വയ്ക്കുവാനായിട്ട്, കർത്താവിൽ ധൈര്യപ്പെടുവാനായിട്ട് നമ്മെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. അതേ പ്രിയമുള്ളവരെ, തന്നിൽ സ്ഥിരമായി ആശ്രയം വയ്ക്കുന്നവർക്ക് അവൻ പൂർണ്ണ സമാധാനം നൽകി അനുഗ്രഹിക്കുന്ന ദൈവമാണ്. രണ്ടാമതായിട്ട് സ്ഥിരമായ വിശ്വാസം. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം, വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ. പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവസന്നിധിയിൽ നിന്ന് ഓടിയൊളിക്കുന്ന അനേകരെ നമുക്ക് ചുറ്റുപാടും കാണുവാൻ കഴിയും. വിശ്വാസത്തിൽ സ്ഥിരതയില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് സാത്താനോട് എതിർത്ത് നിൽക്കുവാനായിട്ട് സാധ്യമല്ല. മൂന്നാമതായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് സ്ഥിരമായ ഓട്ടം. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അനേകർ വലിയ ലക്ഷ്യങ്ങളുമായിട്ട് ഓടുന്ന ഒരു വലിയ ഓട്ടക്കളത്തിലാണ് നാം ഓരോരുത്തരുമെന്നുള്ള ഓർമ്മ വേണം. എങ്ങനെയും വിരുത് പ്രാപിക്കുന്നതിനു വേണ്ടി സർവശക്തിയുമെടുത്ത് ഓടേണ്ട ഈ ഓട്ടത്തിൽ നമ്മുടെ വേഗത കുറയ്ക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതായത് നമ്മുടെ പാപങ്ങളും നമ്മുടെ ഭാരങ്ങളുമൊക്കെ വിട്ടുകൊണ്ട് സ്ഥിരമായി ഓടിയെങ്കിൽ മാത്രമേ നമ്മുടെ മുൻപിലുള്ള ആ വിരുത് പ്രാപിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്ന് കാര്യങ്ങൾ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു: സ്ഥിരമായ ആശ്രയം, സ്ഥിരമായ ഓട്ടം, സ്ഥിരമായ വിശ്വാസം. ഈ മൂന്നും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുൻപിലുള്ള ലക്ഷ്യത്തിലേക്ക് കൃത്യമായി ഓടിയെത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയും. ആത്മീയ ജീവിതത്തിലെ ആദ്യ ചുവടുവയ്പ് മുതൽ അവസാന ശ്വാസം വരെ ഈ ഒരു കൃത്യമായ ലക്ഷ്യത്തിലായിരിക്കണം നാം ഓരോരുത്തരും നിലകൊള്ളേണ്ടുന്നത്. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Have a blessed day.